നമുക്ക് എന്നും ചേനയുടെ പുറകെയാണോന്ന് ഓർക്കല്ല കേട്ടോ. നമുക്ക് എന്നും രാവിലെ ആണെങ്കിൽ പുട്ട്, അപ്പം, ദോശ, ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലും കാണും. വൈകുന്നേരത്തെ കാപ്പിക്കെന്ന് വെച്ചാൽ പുഴുക്ക് അങ്ങനെ എന്തെങ്കിലും, കപ്പയോ അങ്ങനെ കാച്ചിലോ ചേമ്പോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുമല്ലേ. അങ്ങനെയാട്ടോ എനിക്കിഷ്ടം. ചേട്ടായിക്ക് മസ്റ്റായിട്ട് വേണ്ട സംഗതിയാണത്. അപ്പം അതുകൊണ്ട് ദേ നമ്മുടെ ചേനയൊക്കെ പറിക്കണ സമയമൊക്കെയല്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ദേ ചേന പുഴുങ്ങാൻ വേണ്ടി നോക്കുക. അപ്പം ഞങ്ങൾക്ക് അതുകൊണ്ട് ഇങ്ങനെ വൈകുന്നേരം എന്തെങ്കിലും ഒരു പുഴുക്കോ, ഒന്നെങ്കിൽ കപ്പയോ അങ്ങനെ എന്തെങ്കിലും വേണം. കപ്പയോ മീൻകറിയോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇങ്ങനെ ചേന, കാച്ചില്, ചേമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അല്ലാണ്ട് രണ്ടു നേരം അങ്ങനെ കഴിക്കുമ്പേ ഇഷ്ടമല്ല, ചേട്ടായിക്ക് ഇഷ്ടമല്ല. അത് കഴിക്കുമ്പോൾ നമുക്ക് എനിക്കാണെങ്കിലും ഒരു മടുപ്പാട്ടോ. അപ്പൊ ദേ നമ്മുടെ ചേനയും കാന്താരിയാണെങ്കിൽ പ്രിയാണ് എല്ലാവർക്കും. നല്ല തേങ്ങയൊക്കെ ഇട്ട് തേങ്ങ ഇട്ടങ്ങ് എടുക്കണം, എന്നാലേ ടേസ്റ്റ്. അതിൻ്റെ കൂടെ കാന്താരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാന്താരി ഇല്ലേലും കുഴപ്പമില്ല. അടിപൊളിയല്ലേ, സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാനങ്ങനെ ഇത്ര നാളും കാന്താരി മാത്രം പൊട്ടിച്ചാർന്നു തിന്നാറുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം തേങ്ങയും കൂടെ ഇട്ട് ചെന്നു, അയ്യോ എന്തൊരു രുചിയായിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയാണ് ഇതാ ഞാൻ ഇത്ര കേട്ടോ, ഞങ്ങൾക്ക് ഇത്ര മതി, ഒത്തിരിയൊന്നും അങ്ങനെ തിന്നില്ലേ. അപ്പൊ ദേ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. കൈ ചൊറിയും. വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ കൈ ചൊറിയില്ല എന്നാണ് പറയണത്. അതുകൊണ്ട് ഞാൻ വെള്ളം അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചിട്ടാ പോന്നെ. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഇതങ്ങ് കൊണ്ടുപോയി ഇട്ടാ മതിയല്ലോ. ഞാൻ ഇത് കീറും കേട്ടോ, ഒത്തിരി കട്ടിയിലല്ല, കനം കുറച്ചാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. മാറിക്ക, ചൊറിയും കച്ചേ കയ്യേ. പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും, നല്ല ടേസ്റ്റും ഉണ്ടാവും. കൈ വെച്ച് കട്ട് ചെയ്യുമ്പോ കൈ മുറിയോന്നൊരു പേടി. അപ്പൊ ഇങ്ങനെ അങ്ങ് വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ പാകത്തിന് വലിപ്പം കിട്ടും, ഒരേ വലിപ്പമാവും. കണ്ടോ, എളുപ്പമുണ്ട്. നമ്മുടെ കട്ടിംഗ് ബോർഡ് എന്തിനാ ഇതിനൊക്കെയല്ലേ. എന്താ അപ്പൊ അതാ ഇത്ര ആയി. ഇത് മതി കേട്ടോ, നമുക്കുള്ളതായി, നമുക്ക് പിള്ളേർക്കും. ഇനി ഇതേ ഇതൊന്നൂടെ കഴുകിയിട്ട് നമുക്ക് വെള്ളം തിളച്ച് കാണും. അപ്പോൾ ദേ വെള്ളമൊക്കെ ദേ തിളച്ചു തുടങ്ങി കേട്ടോ. ഞാനപ്പോൾ ഇത് ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ചൊറിച്ചിലൊന്നും വരില്ല. ഇപ്പം ഇടുമ്പോൾ തന്നെ ഉപ്പിടരുത്, ഏകദേശം തിളച്ച് വേവായി കഴിയുമ്പോഴോ ഉപ്പിടാൻ പോളൂ. നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിൽ വെള്ളമൊക്കെ ഊറ്റി ഇതാ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറിക്കോട്ടെ, ഇച്ചിരി വെള്ളമൊക്കെ ഉള്ളത് വറ്റി അപ്പോൾ നമുക്കെടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടാട്ടോ ഊറ്റിയെടുത്തതാ. ജസ്റ്റ് ഒന്ന് നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ ചേന വെന്ത് വാങ്ങി ഇതാ കണ്ടോ, നമ്മുടെ തേങ്ങയൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.